ഇത് കുറച്ച് കൂടുതലാ മുതലാളി. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ തുറന്നു പറയുക, ഇത് വെച്ചോണ്ടിരുന്ന എല്ലാം നശിക്കും. ദിവസം എങ്ങനെ പോയാലും രൂപ പതിനായിരത്തിന് മേളിലാ ചെലവ്. ഇരുന്നുണ്ടാ മലയും തീരും. അത് മുതലാളി മറക്കരുത്.
എനിക്ക് വയ്യടോ, എത്ര കാലായി ഞാൻ ഒരുത്തൻ ഇത്രയും കാലം കിടന്ന് അധ്വാനിച്ചുണ്ടാക്കിയതാ അതൊക്കെ. എന്നിട്ട് അവനാ നന്ദി പോലുമില്ല എന്നോട്. ആ കഴിഞ്ഞ ജന്മത്തെ ശത്രുക്കളാ ഈ ജന്മത്തെ മക്കളെന്ന് പറഞ്ഞത് അത്ര ശരിയാ.
അങ്ങനെ നിരാശപ്പെടേണ്ട മുതലാളി. ഇതിങ്ങനെ പോയാ പോട്ടെ, നമുക്കൊരു പ്രതീക്ഷയ്ക്ക് നന്ദുക്കുഞ്ഞില്ലേ?
അവൻ പഠിത്തം കഴിഞ്ഞ് വരുന്നത് വരെ, അതുവരെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്.
നന്ദുക്കുഞ്ഞ് വന്നാ പിന്നെ ഈ കയ്യേറ്റമൊന്നും നടക്കത്തില്ലല്ലോ. ബിസിനസിന്റെ കാര്യം ഏറ്റെടുക്കുകയും ചെയ്യും.
അവൻ വരുന്നതിന് മുമ്പ് ഇവന്റെ കല്യാണം ഒന്ന് നടത്താൻ പറ്റുമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. അങ്ങനെയാണേല് എനിക്കെൻ്റെ ചുമതലയൊക്കെ ഒന്ന് ഭാഗിച്ച് സമാധാനമായിട്ട് ഇരിക്കായിരുന്നു. ആ എന്തു ചെയ്യാൻ, നടന്നില്ല. അമൃതയുമായിട്ടുള്ള ഇവന്റെ കല്യാണം മുടങ്ങിപ്പോയത് പിന്നെ ഇവൻ കുറച്ചുകൂടെ വയലണ്ടായി. അതിനേക്കാൾ അവൾക്ക് വേറെ കല്യാണം ആലോചിച്ചതാ വലിയ പ്രശ്നമായത്. എന്നാലും അതൊരടിയായിപ്പോയി. നമ്മുടെ തണലിൽ കഴിയുന്നൊരു പെണ്ണ് എൻ്റെ ആയ കാലമെങ്ങാനും ആയിരിക്കണമായിരുന്നു.
ഏതായാലും അവരായിട്ട് നമ്മുടെ കല്യാണം വേണ്ടെന്ന് വെച്ചു, നമ്മളായിട്ട് അവരുടെ കല്യാണവും. അങ്ങനെ വിചാരിച്ചാ മതി. മുതലാളി അതങ്ങ് മറന്നേക്ക്.
അങ്ങനെ മറക്കാനൊന്നും പറ്റില്ലടോ. മറക്കാം, ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടങ്ങ് മറക്കാം.
മുതലാളി ഇനി അവരെ വിട്ടേക്കുകയല്ലേ നല്ലത്.
വിടാനോ? അങ്ങനെ വിട്ടാൽ അത് ദോഷം ചെയ്യും. പ്രത്യേകിച്ച് പത്മാവതി അമ്മ ഒരു വർത്തമാനം പറഞ്ഞു, രവീന്ദ്രനാഥന്റെ മരണത്തെക്കുറിച്ച്. അതവരുടെ വായെന്ന് വീണ സ്ഥിതിക്ക് ഇനി വിട്ടുകൊടുത്താൽ എനിക്കെല്ലാം നഷ്ടപ്പെടും. ആ
ഞാൻ അമൃതയെ അമ്മയും കാണാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. എന്നോട് ദേഷ്യമായിരിക്കുമല്ലേ?
എന്തിന്?
അല്ല, അന്ന് അവർ വന്ന് ബഹളം കൂട്ടിയപ്പോൾ ഒരു ഭീരുവിനെ പോലെ ഇറങ്ങിപ്പോയതിന്.
അതിന് ഞാനെന്തിനാ മിസ്റ്റർ ഹരിശങ്കറിനോട് ദേഷ്യപ്പെടുന്നത്? എന്റെ സ്വന്തം ആങ്ങളമാരും ഒരക്ഷരം പറയാതെ ഇറങ്ങിപ്പോയില്ലേ?
അല്ല, നിശ്ചയം ഉഴപ്പിപ്പോയതൊന്നും കാര്യാക്കണ്ട. നമുക്ക് വേറൊരു ദിവസം നോക്കി നടത്താം. എൻ്റെ ഇഷ്ടത്തിലോ തീരുമാനത്തിലോ ഒരു മാറ്റമില്ല. ഞാൻ അമൃതയെ തന്നെ വിവാഹം കഴിക്കും.
എനിക്ക് നിങ്ങളോട് ബഹുമാനം തോന്നുന്നു. നിങ്ങളെന്റെ ജ്യേഷ്ഠന്മാരേക്കാൾ എത്രയോ ഭേദം.
ഞാൻ വെറും വാക്ക് പറയല്ല. അച്ഛനെ അമ്മയെ ഞാൻ കൺവിൻസ് ചെയ്തിട്ടുണ്ട്. അവർ വീണ്ടും വന്ന് അമൃതയുടെ അമ്മയെ കാണും. എനിക്ക് ദത്ത മുതലാളിയെ ഭയമില്ല. പിന്നെ അയാളുടെ മകനാ ഡ്രഗ് അഡിക്റ്റ്. അഭിമാനമുള്ള ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് ആ തെമ്മാടിയെ ഭർത്താവായിട്ട് സ്വീകരിക്കാനാവോ? വലിയ ആഡംബരമായ ചടങ്ങൊന്നും വേണമെന്നില്ല, ഉണ്ടോ?
ഇനിയും നമ്മൾ ഈ വിഷയം സംസാരിക്കണോ?
എന്തേ, വിവാഹം മുടങ്ങിയതിൽ അമ്മുനുള്ള അന്ധവിശ്വാസവും?
അന്ധവിശ്വാസമൊന്നുമില്ല.
പിന്നെന്താണ് ഇനിയക്കാര്യം സംസാരിക്കണമെന്ന് ചോദിച്ചത്?
വിവാഹം മുടങ്ങിയതിൽ എനിക്ക് ദുഃഖമില്ല. ഞാൻ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. മറ്റൊന്നും കരുതരുത്. അന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ വിവാഹത്തിന് സമ്മതിച്ചതാണ്. ഇപ്പോ അത് നടക്കാഞ്ഞത് നന്നായിന്ന് എനിക്ക് തോന്നുന്നു. ആ വിവാഹം നടന്നിരുന്നെങ്കിൽ ഞാനൊരു നല്ല ഭാര്യയായി സുഹൃത്തായി കഴിഞ്ഞേനെ. അത് വേറെ കാര്യം. പക്ഷേ മുടങ്ങിയ സ്ഥിതിക്ക് പറയട്ടെ, എന്റെ മനസ്സിൽ മറ്റൊരാളുണ്ട്.
എന്താ, അമൃതയ്ക്ക് മറ്റൊരു പ്രേമബന്ധം ഉണ്ടായിരുന്നെന്നോ? എങ്കിൽ എന്നോടത് നേരത്തെ പറയാമായിരുന്നല്ലോ.
അങ്ങനെ പറയാൻ മാത്രം സംഭവബഹുലമായ പ്രേമകഥയൊന്നും അല്ലാതെ. എന്റെ മനസ്സിൽ അങ്ങനെ ഒരാളുണ്ട്. പക്ഷേ അദ്ദേഹം എന്നെ സ്വീകരിക്കാൻ തയ്യാറല്ല, അത്ര തന്നെ. വിവാഹം നടന്നിരുന്നെങ്കിൽ ഞാനത് മറന്നേനെ. മുടങ്ങിപ്പോയ സ്ഥിതിക്ക്
ശരി, നല്ലത് വരട്ടെ.
എന്നോട് വിരോധം തോന്നരുത്.
എന്തിന്? ഇപ്പോ എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നുന്നു.
ഹരിശങ്കറിനോട് എനിക്ക് കൂടുതൽ ബഹുമാനം തോന്നുന്നു.
വളരെ കാലമായി അറിയുന്ന ഒരു സുഹൃത്തിനോട് തോന്നുന്ന അടുപ്പം.
Thank you, all the best.
ഇതിപ്പോ പഴയ മോഡലായതുകൊണ്ട് ഈ ചോദിക്കുന്ന കൂടുതലാ.
കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു ഒന്നേകാലെങ്കിലും കിട്ടണം.
ഞാനൊരു ഒരു രൂപ തരാം.
അയ്യോ, അത് വളരെ കുറവാ. ഒന്നേകാലെന്നുള്ളത് വേണേൽ ഒന്ന് പതിനഞ്ചാക്കാം. അതേ കൂടുതലൊന്നും കുറയ്ക്കാൻ പറ്റില്ല.
അല്ല, നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ സത്യമാണോ?
എന്ത്?
ഈ മൈലേജിന്റെ കാര്യവും മറ്റും?
ആ, അതിപ്പം നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ആരോട് വേണമെങ്കിലും ചോദിക്കാലോ.
ആ ആ
എന്നാ പിന്നെ ഞാൻ ഇന്നൊരു അമ്പതിനായിരം രൂപ അഡ്വാൻസ് തരാം.
ആ, തൽക്കാലം അത് മതി.
ആ
പക്ഷേ ബാക്കി പേയ്മെന്റ് ഉടനെ തന്നെ തരണം.
തരാം.
ആ ഞാൻ ഇപ്പൊ വരാം.
ഹാ, ചേട്ടൻ ഇവിടെയായിരുന്നു. ഞാൻ ഓഫീസിൽ ചെന്നിരുന്നു. അപ്പോഴാ മാനേജർ പറഞ്ഞത് കാർ നോക്കാൻ ആള് വന്നിട്ടുണ്ടെന്ന്. എന്തായി?
ആ ശരിയായി. എൻ്റെ അനിയനാ പ്രമോദ്, അറിയില്ലേ? Reasonable chit funds.
Hello.
Hello,
അല്ല, ഇതിന്റെ പേപ്പേഴ്സൊക്കെ?
ഓ, ഒരു മിനിറ്റ് ഒന്ന് മറിയേ.
എങ്ങനെ ഉറപ്പിച്ചോ? സാധനം നല്ല അസല് കാറാ. ആകെ ഉള്ളൊരു കുഴപ്പം ഇവന്റെ ഈ പെട്രോൾ കൂടിയാ. ഒരു ദിവസം ഞാൻ ചേട്ടന്റെ കയ്യിൽ നിന്ന് ഇതും വാങ്ങിച്ച് മട്ടാഞ്ചേരി വരെ ഒന്ന് പോയി. എൻ്റെ അമ്മോ, പെട്രോൾ അടിച്ച് ഞാൻ ഓഫായി. എന്നാലും അസല് വണ്ടിയാ. പിന്നെ ഓടിക്കുമ്പോൾ ചിലപ്പം ഇവനൊന്ന് നിൽക്കും. എപ്പോഴൊന്നുമില്ല, ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഓടുമ്പോൾ അപ്പൊ പിന്നെ ഒന്ന് ഓഫാക്കി കൊടുത്തേക്കണം. അതാ ചേട്ടൻ ഇവനെ കൊണ്ടാകെയുള്ള പരാതി.
അല്ല, ഒരു കംപ്ലൈന്റും ഇല്ലെന്നാണല്ലോ നിങ്ങളുടെ ബ്രദർ പറഞ്ഞത്.
ഹാ, കംപ്ലൈന്റ് ഒന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഇതെന്തോന്ന് കംപ്ലൈന്റ്? ഒന്നാമത് ചേട്ടൻ ഇത് തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങിച്ച വണ്ടിയാ. അതിനു മുമ്പേ നാല് ഓണർമാരെ ഓടിച്ചതാണല്ലോ. ചേട്ടൻ തന്നെ നന്നായി ഓടിച്ചിട്ടുണ്ട്. റഫ്യൂസ് ആകുമ്പം അങ്ങനെ ചെറിയ കംപ്ലൈന്റ് ഒക്കെ സാധാരണ അല്ലയോ?
ആ
ചേട്ടൻ എത്രയ്ക്കാ ചേട്ടാ വാങ്ങിച്ചത്? തൊണ്ണൂറിനോ എൺപതിനോ?
ഓ ദേ, എല്ലാ പേപ്പേഴ്സും കറക്റ്റാ. ടാക്സും ഇൻഷുറൻസും ഒക്കെ അടച്ചിട്ടുണ്ട്.
ആ
അഡ്വാൻസ് തന്നാ ഇപ്പൊ തന്നെ അഗ്രിമെന്റ് എഴുതാം.
അത് പിന്നെ
അല്ല, നമുക്ക് അകത്തോട്ടിരുന്ന് ചായയൊക്കെ കുടിച്ച് വരൂ.
ഞാനേ എന്റെ വൈഫിനോടൊന്നും ചോദിച്ചിട്ടില്ലായിരുന്നു. അവളെ കൂടെ കൊണ്ടുവന്നൊന്ന് കാണിച്ചിട്ട്. ഏ
അല്ല, ഇന്ന് അമ്പതിനായിരം അഡ്വാൻസ് തരാന്ന് പറഞ്ഞിട്ട്
എനിക്കേ ഇതിന്റെ പെയിന്റ് അങ്ങോട്ട്. അതെ, ഞാൻ വിളിക്കാം മിസ്റ്റർ പ്രവീൺ. ആ
അല്ല, ചോദിക്ക്.
നീ എന്തേലും കൊളുത്തി കൊടുത്തോ?
ദേ ചേട്ടാ, ഒരുമാതിരി വർത്താനം പറയരുത്. ഞാനൊന്നും പറഞ്ഞില്ല. അയാൾ വണ്ടിയുടെ അകവും പുറവും പരിശോധിച്ചു, മുഖം വല്ലാതായി. അത് പിന്നെ വണ്ടിയുടെ അകത്തോട്ട് നോക്കി അറിഞ്ഞൂടെ?
ഒന്നേ പതിനഞ്ചിനെല്ലാം പറഞ്ഞുറപ്പിച്ചതാ.
ഈ പാട്ടയ്ക്കോ? അയാളുടെ തലയ്ക്കകത്തെന്താ അത്രയ്ക്ക് ആള് താമസമില്ലേ? ഒന്ന് പതിനഞ്ചോ? അതിന് പുതിയ നല്ല വണ്ടി കിട്ടുമല്ലോ, രണ്ടു കൊല്ലത്തിന് താഴെ പഴക്കമുള്ളത്.
നീ എന്തെങ്കിലും പറഞ്ഞു കാണും. നമ്മൾ ബ്രദേഴ്സ് ഇണങ്ങിയെന്നും പിണങ്ങിയെന്നും വരും, പക്ഷേ കൊലയ്ക്ക് കുത്തരുത്.
ഹാ, അത് തന്നെ അങ്ങോട്ട് പറയാനാ ഞാനും വന്നത്. വർക്കി പൈനാടൻ പന്ത്രണ്ട് ലക്ഷം പകുതി പറഞ്ഞെന്നല്ലേ എന്നോട് കള്ളം പറഞ്ഞത്? ഞാൻ വർക്കിയെ കണ്ടു, എട്ട് ലക്ഷമല്ലേ അയാൾ ഫൈനലായി പറഞ്ഞത്.
അത് പിന്നെ ആവശ്യക്കാര് വേറെ ഉണ്ടായിരുന്നു, വർക്കി മാത്രമല്ലല്ലോ.
ആ
എത്ര പേരാ ആ സ്ഥലത്തിന് വേണ്ടി ഇവിടെ കയറി ഇറങ്ങിയത് അല്ലേ?
ആ ആ
എനിക്കൊരു പ്രയോറിറ്റി വേണ്ടേ? ഒന്നുമില്ലെങ്കിലും കൂടെ പറപ്പല്ലേ?
ബിസിനസ്സിൽ പ്രയോറിറ്റി ലാഭത്തിനാണ് അനിയ. പിന്നൊരു കാര്യം, അമ്മുവിൻ്റെ നിശ്ചയത്തിന് ഒരാവശ്യമില്ലാതെ നമ്മൾ ഉടക്കി. ആ തോന്നിയാസക്കാരിക്ക് വേണ്ടി നമ്മളെന്തിനാ വഴക്കിടുന്നത്? നീ അകത്തുവാ, നല്ല സ്കോച്ചിരിപ്പുണ്ട്.
ചേട്ടനെ പോലെ അതിരാവിലെ അഭിഷേകം തുടങ്ങുന്ന പതിവ് എനിക്കില്ല.
ഓ, അത് ശരിയാ. എൻ്റെ അനിയൻ കൊച്ചുകുട്ടൻ എന്ന ആർ പ്രമോദിന് ജീവനുള്ള ചലിക്കുന്ന ലഹരികളോടാണ് പ്രിയം.
ചേട്ടൻ ഒരുമാതിരി ആളെ കണ്ടിട്ടില്ലാത്ത മട്ടി സംസാരിക്കരുത്. എനിക്ക് ചേട്ടന്റെ സ്ഥലം വേണ്ട. ഞാൻ തന്ന പകുതിങ്ങ് മടക്കി തന്നേക്ക്.
നിന്റെ ചേട്ടന്റെ സ്വഭാവം നിനക്കറിഞ്ഞൂടെ? ദേ പണം ഇങ്ങനെ വരും, ദാ ഇങ്ങനെ അങ്ങ് പോവും.
ആ,
എന്നെ തല്ലിക്കൊന്നാ പോലും പകിടി തന്ന പത്ത് ലക്ഷം തിരികെ കിട്ടുമെന്ന് എന്റെ അനിയൻ വിചാരിക്കേ വേണ്ട. ആ
ഇത് വല്ലാത്ത ചതിയായിപ്പോയി.
ഒന്നോ രണ്ടോ ലക്ഷം കൂടിപ്പോയെന്ന് വിചാരിക്കേ, എന്നാലെന്താ സ്വന്തം ചേട്ടനല്ലേ?
ആ
സ്വന്തം ചേട്ടനെന്ന് ഞാൻ കരുതണം, സ്വന്തം അനുജനെന്ന വിചാരം ചേട്ടന് വേണ്ട അല്ലേ?
നീ ഇങ്ങനെ കൊച്ചുകുട്ടിയെ പോലെ വഴക്കിടാതെ അകത്ത് വന്ന് ഈ ചായ കുടിച്ചിട്ട് പോ പ്രമോദേ.
വേണ്ട വേണ്ട, ഈ സോപ്പൊക്കെ അങ്ങോട്ട് മതി, ചെല്ല്. എന്നെ പറ്റിച്ചെടുത്ത ആ തുകയുടെ പത്തിരട്ടി വേറെ ഏതെങ്കിലും വഴിയിലൂടെ ചേട്ടന്റെ കയ്യിൽ നിന്ന് പോവും, നോക്കിക്കോ.
ഏ?
ചുമ്മാ.
എടാ അപ്പു, നിനക്ക് ഉണ്ണിയപ്പം വേണോ?
എനിക്കങ്ങ് വേണ്ട,
വലിയ തണ്ട് കാണിക്കാതെ ഒരെണ്ണം മേടിച്ച് തിന്നോണ്ട് പോടാ.
വേണ്ടാന്ന് പറഞ്ഞില്ലേ?
വാ, പേടിക്കണ്ടടാ, ഞാൻ വനജ കുഞ്ഞമ്മയോട് പറയത്തില്ല. എന്റെ അമ്മ അറിയണ്ട. നമ്മൾ എത്ര വഴക്കിട്ടാലും നീ എന്റെ അനിയനും ഞാൻ നിന്റെ ചേച്ചിയല്ലേ. എന്തായാലും നിനക്ക് ചേച്ചിന്ന് വിളിക്കാൻ ഞാൻ ഒരുത്തി മാത്രമല്ലേ ഉള്ളൂ.
അമ്മയുടെ അടുത്തും വല്യമ്മയുടെ അടുത്തും പറയരുത്.
എന്നെ നിനക്ക് വിശ്വാസമില്ലേ? ദാ,
പിന്നെ എന്തിനാ എന്റെ കവളുമാതി കയറിയത്?
ആദ്യം നീ എന്നെയല്ലേ തള്ളിയിട്ടത്.
ശരി, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വീടി. ഇനി നിങ്ങളുടെ തെങ്ങേം തേങ്ങ വീണാൽ ഞാൻ എടുക്കത്തില്ല, പോരെ?
തേങ്ങ വീഴുന്നത് ആരാദ്യം കാണുന്നോ അവർക്കെടുക്കാം. എന്താ?
ശരി.
ഉം, കഴിച്ചോ.
എടാ മാനം കെട്ടവനെ, വല്ല വീട്ടിലും വന്ന് തെണ്ടി തിന്നാനാണോ നിന്റെ അച്ഛൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്?
അവൻ തെണ്ടി തിന്നൊന്നുമല്ല, ഞാൻ വിളിച്ചു കൊടുത്തതാ.
വേണ്ട വേണ്ട, കള്ളസ്നേഹം കാണിച്ച് എന്റെ കൊച്ചിനെ കയ്യിലെടുത്ത് ചീത്തയാക്കാനല്ലേടി നിന്റെ ഭാവം.
അയ്യോ, നിന്റെ മോനിന് ചീത്തയാവാൻ ബാക്കി എന്തിരിക്കുന്നു? കുരുന്നിലെ വാടിയ കേസാടി ഇവൻ.
എടാ, ശത്രുക്കൾ തരുന്നത് നീ ഇനി വാങ്ങി തിന്നുവോ?
അയ്യോ അമ്മ, എന്നെ അടിക്കാതെ അമ്മേ, അമ്മേ.
തിന്നുവോന്ന് വാടാ ഇങ്ങോട്ട്.
ഇവക്കെന്ത് തലയ്ക്ക് സുഖമില്ലേ? നിന്നോട് ആരാ പറഞ്ഞത് ആസത്ത് ചെറുക്കനെ വിളിച്ച് സൽക്കരിക്കാൻ? വഴിയെ പോകുന്നവരെല്ലാം വിളിച്ച് മധുരം കൊടുക്കാൻ മാത്രം നിന്റെ തന്ത ഇവിടെ സമ്പാദിച്ചു കൂട്ടുന്നില്ല. കേറി പോടി നിഷേധിയാത്ത, പൊടി പോ.
എടാ കുരുത്തം കെട്ടവനെ.
എന്താ അലവലാതി പറഞ്ഞത്? അവള് പിന്നെ പോരി തുടങ്ങിയോ?
അമ്മേ, ഇവ നാണമില്ലാതെ ആ മിന്നു കൊടുത്ത ഉണ്ണിയപ്പം വാങ്ങി കഴിച്ചിരിക്കുന്നു.
സത്യമാണോടാ? എടാ സത്യമാണോന്ന്? എടാ ഒരു വിരല് വായിലോട്ടിട്ടേ അതങ്ങ് ഛർദ്ദിച്ചു കള. കൊണ്ടോട് വല്ല ക്ഷുദ്രപ്രയോഗം നടത്തി ഉണ്ണിയപ്പമായിരിക്കും.
എടി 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 തല്ലാതെ.
പോ തുറക്കടാ.
ദേ, നിന്റെ ഈ ശരീരത്തിന് ഇറങ്ങി വന്നവളാ വിമല.
ഏ
അവള് കാണിക്കുന്ന ദുഷിപ്പൊക്കെ നിന്റെ ദുഷിപ്പ.
ഓഹോ
തായെ പോലെ പിള്ള, നൂലുപോലെ ചേല.
ഓ ഡാ ഛർദ്ദിക്കടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
കേറി പോടാ, പോ അങ്ങോട്ട്.
ഞാൻ വേണ്ടെന്ന് പറഞ്ഞാണ്.
ശരിയാക്കും.
ഛർദിക്കേണ്ടി വന്നാ അവൾ എന്തൊക്കെ ഛർദിക്കേണ്ടി വരും.
ദേ തള്ളേ, സ്വന്തം സ്വഭാവം വെച്ച് മറ്റുള്ളവരെ അളക്കരുത്. നിങ്ങൾക്ക് കൂടോത്രം ചെയ്യുന്ന സമയത്ത് എനിക്ക് രണ്ട് കപ്പയുടെ മൂട് നട്ടുവെച്ചാ മതി. നിങ്ങൾ അങ്ങനെ കൂടോത്രം കൊണ്ടൊന്നും ചത്തു പോവില്ല. എന്നോട് ചെയ്തതിനൊക്കെ എണ്ണി എണ്ണി അനുഭവിച്ചിട്ടേ പോകൂ.
ഞാൻ നിന്നോട് എന്തോ ചെയ്തെന്നടി? നിന്നെ പെറ്റി വളർത്തി ഒരുത്തന് കല്യാണം കഴിപ്പിച്ചു കൊടുത്തതോ?
ഓ, എന്തൊരു വളർത്തലായിരുന്നു. എനിക്ക് മര്യാദയ്ക്ക് ആഹാരം തന്നിട്ടുണ്ടോ നിങ്ങള്? വേണ്ട. പഠിക്കുന്ന കാലത്ത് എനിക്ക് ഉടുക്കാൻ ഒരു നല്ല പാവാട വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? അതും വേണ്ട. എന്നെ കോളേജിൽ വിട്ട് പഠിപ്പിച്ചിട്ടുണ്ടോ?
ഓ കോളേജിൽ കൂടെ വിട്ടിരുന്നേ നീ എന്നെ ബാക്കി വച്ചേക്ക് വരുന്നോ? എടി നിന്നെ സ്കൂളിൽ വിട്ടതിന് എന്റെ സാമർഥ്യമാ, അല്ലാതെ നിന്റെ തന്താടെ ഗുണം കൊണ്ടൊന്നുമല്ല.
അച്ഛനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരത്തില്ലായിരുന്നു.
അതേടി, അങ്ങനെ ഉണ്ടായിരിക്കണമായിരുന്നു. അപ്പൊ കാണായിരുന്നു നിന്റെയൊക്കെ തലയിലെഴുത്ത്. ഇതിപ്പോ ഞാൻ വളർത്തിക്കൊണ്ട് നിനക്കൊന്നും ഒരു കുറവും വന്നിട്ടില്ല. എന്റെ ജന്മം പാഴായത് മിച്ചം. ഒരു ദിവസം പോലും സന്തോഷമായിട്ട് ജീവിച്ചിട്ടില്ല. അങ്ങനെ ജീവിച്ചിരുന്ന കാലത്ത് എന്നോടൊരു സ്നേഹവാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഇപ്പൊ മക്കൾ വളർന്നപ്പോ അവർക്കും എന്നോടൊരു സ്നേഹമില്ല. ഓ, ഞാനൊരു മഹാഭാവിയായി പോയല്ലോ എന്റെ ഈശ്വര.
ഓ
അയ്യോ, എനിക്കിനി ജീവിക്കണ്ടായി.
ചേച്ചിക്ക് എന്തോന്നിന്റെ കേടാ ഈ അമ്മയെ കാണുമ്പോഴൊക്കെ ഇട്ട് നെഞ്ചു തടിപ്പിക്കുന്നത്? ഒന്നാമതേ ഹാർട്ടിന്റെ അസുഖം ഉള്ളതാ.
ഓ
വല്ല അസുഖം വന്നാ ചികിത്സിക്കാൻ ഞങ്ങൾ തന്നെ വേണം.
പിന്നെ നീയല്ലേ അമ്മയെ ചികിത്സിക്കുന്നത്? ഒരു സ്നേഹമുള്ള മോള്.
ഏതായാലും ചേച്ചിയേക്കാൾ ഭേദം.
ഓ, ചേച്ചി പിന്നെ അമ്മയെ കെട്ടിപ്പിടിച്ചോണ്ട് കിട്ടുന്നതൊക്കെ അമ്മയ്ക്ക് കൊണ്ട് പോവല്ലേ?
അതിന് ചേച്ചി ഇവിടെ വല്ലതും ബാക്കി വെച്ചിട്ട് വേണ്ടേ? ഇനിയിപ്പൊ ഞങ്ങളൊന്ന് വീട് മാറിയാ ഒന്നേ നെല്ല വാങ്ങണം.
എടി, വെറുതെ തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ. കേട്ടാത്തൊന്നും ഞാൻ ഇവിടുന്ന് ഏതാണ്ടൊക്കെ എടുത്തോണ്ട് പോയെന്ന്. ഈ തള്ള എനിക്കൊരു സ്പൂൺ പോലും വാങ്ങിച്ചു തന്നിട്ടില്ല.
പച്ചക്കള്ളം പറയുന്നു കേട്ടോ. എടി നിന്റെ നാക്ക് പുഴുത്തു പോകും.
ഓ,
എടി നിന്റെ അടുക്കളയിരിക്കുന്ന കലവും ചരുവും തവിയും പിന്നെ ഉരുളിയുണ്ടല്ലോ, അതൊക്കെ ആരാടി വാങ്ങിച്ചു തന്നത്?
ഓ, എന്റെ ചെട്ടോളങ്ങര ഭഗവതി, ഈ നന്ദിയായിട്ടവള് പറയുന്നത് കേട്ടില്ലേ? എനിക്ക് വയ്യ.
എടീ, ഭഗവതിയെ വിളിക്കുമ്പോ നല്ല കാര്യങ്ങൾ മാത്രം പറ, അല്ലാതെ പഴുക്കുന്നതും പുഴുക്കുന്നതും പറയാതെ.
ഓ, അവരുടെ ഒരു കുറവുള്ളായിരുന്നു.
എന്റെ കുറവല്ലടി, കൂടുതൽ. ഞാനൊരുത്തി കൂടുതൽ ഉള്ളത് കൊണ്ടാ നിങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. എന്റെ പ്രാർത്ഥന കൊണ്ട് എന്റെ വിഷ്ണുമോന് ആയുസും ആരോഗ്യവും കൂട്ടിക്കൊടുക്കുന്നു. അവൻ വല്ലതും കൊണ്ടുവരുന്നോണ്ട് നീയൊക്കെ കിടന്ന് നെകിളിക്കുന്നു. ആ, ഇന്ന് കാഴ്ചക്കാര് കുറവാണല്ലോ. തള്ളയും മക്കളും ഒന്ന് ഊർജിതമായി ശ്രമിച്ചാൽ ഈ വേലിക്കൽ നിറയെ ആള് വരും.
ദേ തള്ളേ, നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കിയിരുന്നോണം. ഞാൻ എന്റെ പിള്ളേരോട് സംസാരിക്കുന്നിടത്ത് നിങ്ങളാരും വിളിച്ചില്ല.
നിന്റെ പിള്ളേരോ? എന്റെ മോന്റെ പിള്ളേര്, അങ്ങനെ പറ.
ആ, അതിനെക്കുറിച്ചൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടോ. ഒരു നേരത്തെ ആഹാരത്തിനുള്ള വക ഉണ്ടാക്കി തന്നിട്ടുണ്ടോ നിങ്ങളുടെ മോന്? സത്യം പറയാമല്ലോ, ഈ നിൽക്കുന്ന വിമലയ്ക്ക് നിങ്ങളുടെ മോന്റെ തനി സ്വഭാവമാ.
ആണെങ്കി അത്രയും നല്ലത്. തന്തയ്ക്ക് പിറക്കുന്ന ഒരു കുറ്റാണോടി?
ഉം, അത് തന്നെ.
എന്റെ ഹനുമാൻ സ്വാമി, വായുപുത്ര, നീ ഈ വീട്ടിൽ നടക്കുന്ന പുകിലൊന്നും കാണുന്നില്ലേ?
അപമാനിക്കത്തില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ നിന്റെ ചേട്ടനോടൊന്ന് ചോദിക്കാം. അതല്ല എന്റെ പെങ്ങളെ കെട്ടാൻ നിനക്കെന്താടാ യോഗ്യതയെന്ന് ഡയലോഗ് അടിച്ചാൽ ഞാനില്ല. വെറുതെ എന്തിനാ ഒരാളോട് ദേഷ്യം തോന്നുന്നത്? നീ എന്തോന്നും മിണ്ടാത്തത്?
എന്റെ ചേട്ടനൊരു പാവമാ.
ആയിരിക്കാം, നീയും പാവ ഞാനും പാവ. ഒന്നോർത്താ ഈ ലോകത്തുള്ളവരെല്ലാരും പാവങ്ങളാ.
പക്ഷെ ഈ കല്യാണം നടത്താൻ ചേട്ടൻ സമ്മതിച്ചാലും അമ്മയും ചേച്ചിമാര് സമ്മതിക്കത്തില്ല.
എന്നാ പിന്നെ നീ എന്നെ മറന്നേക്ക്.
പറ്റുന്നില്ല.
എന്നാ പിന്നെ മറക്കണ്ട.
ഒന്ന് ചുമ്മാതിരിക്കുന്നുണ്ടോ? മനുഷ്യനിവിടെ ചങ്ക് കത്തി നിൽക്കുമ്പോഴാ ഒരു Comedy.
എന്നാ പിന്നെ നീ ഒരു ട്രാജഡി പറ. ഇത് തമാശയല്ല വിനീതേ. അവരെനിക്ക് നിന്നെ കല്യാണം കഴിച്ച് തരത്തില്ല. ഒന്നുകിൽ നീ ചേട്ടൻ തീരുമാനിച്ച ചെറുക്കനെ കെട്ടുക. അയാൾക്കാണെ പഠിപ്പുണ്ട്, ജോലിയുണ്ട്. അതല്ലെങ്കിൽ നീ എൻ്റെ കൂടെ ഇറങ്ങി വാ. എനിക്ക് പഠിപ്പുമില്ല, ജോലിയില്ല, വലിയ സൗന്ദര്യവും ഇല്ല.
ഏ, നമ്മുടെ സുനിലല്ലേ വരുന്നത്? എത്ര പെട്ടികളാ!
സ്റ്റോപ്പ് സ്റ്റോപ്പ്, ഇവിടെ ഇവിടെ ചവിട്ട്. ഇവിടെ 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 ഇവിടെ. ആ.
എന്താ വിമലേച്ചി, സുഖമാണോ?
ഓ, അസുഖമൊന്നുമില്ല.
സച്ചിയേട്ടന്റെ പ്രൊമോഷൻ ഒന്നും ഇതുവരെ ശരിയായില്ലല്ലേ? വനജ എഴുതിയായിരുന്നു. ഇതാ ഈ സർക്കാർ ഉദ്യോഗത്തിന്റെ കുഴപ്പം. കഷ്ടം. സാധനങ്ങളൊക്കെ പെട്ടെന്ന് ഇറക്കണേ, സ്പീഡാവട്ടെ.
നീ ഗൗരിയുടെ മോളല്ലേ?
അതെ.
സാധനങ്ങളുടെ വിലയെല്ലാം ഒരുപാട് കൂടി. നിന്റെ അമ്മേടെ അടുത്ത് പറയണം അടുത്ത ആഴ്ച തൊട്ട് രണ്ട് രൂപ കൂടുതൽ തരാൻ.
ഉം.
എന്നാ ഇപ്പൊ ഇതെടുത്തോണ്ട് പോ, പത്ത് രൂപ. ആ ഈശ്വര,
ആ പെട്ടി താഴെ വീഴരുത്. താഴെ വീണാൽ ക്രാച്ചസ് വരും. ക്രാച്ചസ് വന്നാൽ പിന്നെ ദുബൈക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. Okay.
Crack വരാൻ നോക്കിക്കോളാം.
Hi grandma, who are you? How are you?
അസുഖം മാറിയില്ലടാ ചെറുക്ക.
അമ്മമ്മയ്ക്ക് എന്നെ മനസ്സിലായില്ലല്ലേ? ഇത് ഞാനല്ലേ സുനിൽകുമാർ, അമ്മമ്മയുടെ സുനിക്കുട്ടൻ. കണ്ണൊന്നും പിടിക്കുന്നില്ലല്ലേ, പ്രായമായി. എനിക്കൊരു അസുഖവുമില്ല. അമ്മുമ്മ വേറെ ആരോ ആണെന്ന് തെറ്റിദ്ധരിച്ചാണ് എന്നോട് ഇപ്പൊ ഇങ്ങനെ സംസാരിച്ചത്.
എനിക്കൊരു തെറ്റിദ്ധാരണയില്ല. ഞാൻ ചോദിച്ചത് നിന്റെ പുതുപ്പണത്തിന്റെ അസുഖം മാറിയില്ലേന്നാണ്. സാധാരണ ഒന്ന് രണ്ട് പ്രാവശ്യം പേർഷ്യയിൽ പോയിട്ട് വരുമ്പോ മാറുന്നതാണ്. ഇതിപ്പോ കൂടി കൂടി വരുന്നല്ലേ തമ്പുരാനെ.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്, ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.